Shailaja ടീച്ചർക്കെതിരെയുള്ള സൈബർ അറ്റാക്കിന് മറുപടി നൽകിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan. Bomb രാഷ്ട്രീയം തകർന്നപ്പോൾ CPM-ഉം വടകര ഇടത് സ്ഥാനാർത്ഥി KK ശൈലജയും നുണ ബോംബ് ഇറക്കുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. സ്ത്രീകളെയോ എതിർ സ്ഥാനാർത്ഥികളെയോ അപമാനിക്കുന്നതിനെ UDF ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ CPM ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം 25-ന് മുഖ്യമന്ത്രിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും DGPക്കും SPക്കും LDF ഇതേ പരാതി നൽകിയിട്ടും ഇതുവരെ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് VD Satheesan ചോദിക്കുന്നത്. സ്ത്രീകളെയോ എതിർ സ്ഥാനാർത്ഥികളെയോ അപമാനിക്കുന്നതിനെ UDF ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ CPM ആണ് ചെയ്യുന്നത്. വൈകാരികമായി തൊണ്ടയിടറി പറഞ്ഞെന്ന തരത്തിൽ ഇപ്പോൾ വാർത്ത വരുത്തുകയാണ്. പരാതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തതെന്ന് മുഖ്യമന്ത്രിയോടാണ് ചോദിക്കേണ്ടത്. KK രമയെ ആസ്ഥാന വിധവയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ KK ശൈലജയോ ബൃന്ദ കാരാട്ടിനെയോ കണ്ടില്ല. ICUവിൽ പീഡനത്തിനിരയായ അതിജീവിതയെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും സ്ത്രീപക്ഷവാദികളെ ആരെയും കണ്ടില്ല. കയ്യൂർ സമരനായകനായ കണ്ണന്റെ കൊച്ചുമകൾ രാധയ്ക്കെതിരെ CPMുകാർ നടത്തിയ അസഭ്യവർഷം നടത്തിയപ്പോഴും ആർക്കും പൊള്ളിയില്ല. ഉമാ തോമസിനെയും ബിന്ദു കൃഷ്ണയെയും അരിത ബാബുവിനെയും രമ്യ ഹരിദാസിനെയും അധിക്ഷേപിച്ചില്ലേ? മാധ്യമ വാർത്താ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെയാണ് CPM അധിക്ഷേപിച്ചതും ആക്രമിച്ചതും. ഇതൊന്നും UDFന്റെയോ കോൺഗ്രസിന്റെയോ രീതിയല്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ പ്രതിപക്ഷ നേതാവ് ദൃശ്യങ്ങളുണ്ടാക്കി പ്രചരിപ്പിച്ചെന്നാണ് മന്ത്രി P Rajeev ആരോപിച്ചത്. അതിന് ജനങ്ങൾ കൊടുത്ത മറുപടി കണ്ടല്ലോ. സ്വന്തം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ച CPMുകാർ എന്തും ചെയ്യാൻ മടിക്കില്ല. ഇതുപോലെയൊന്നും ഒരു കാലത്തും കോൺഗ്രസും UDFും അധപ്പതിക്കില്ല. ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയ്ക്കെതിരെ UDF രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കും. 1032 കോടിയുടെ അഴിമതി ആരോപണം അവർക്കെതിരെയുണ്ട്. 450 രൂപയുടെ PPE kit 1550 രൂപയ്ക്കും 7 രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലാസ് 14 രൂപയ്ക്ക് വാങ്ങിയതും അവരുടെ കാലത്താണ്. അതിനെതിരെ ലോകായുക്തയിൽ കേസ് നൽകിയിട്ടുണ്ട്. പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഷാഫി പറമ്പിലിന് വേണ്ടി പ്രകടനം നടത്തിയവർ തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിച്ചു എന്നതാണ് മറ്റൊരാരോപണം. നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെയും അംഗൻവാടി ജീവനക്കാരെയും ആശാ വർക്കർമാരെയും സ്കൂൾ കുട്ടികളെയും ഭീഷണിപ്പെടുത്തി പങ്കെടുപ്പിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ താനാണ് ആദ്യമായി ആരോപണം ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് എത്രയെത്ര ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തു വന്നത്. കോട്ടയത്ത് തോമസ് ചാഴിക്കാടന്റെ പ്രചരണത്തിന് പോകണമെന്ന് ആവശ്യപ്പെട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ വോയിസ് മെസ്സേജുകളും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ പേടിപ്പിച്ചു കൊണ്ടുവന്നതല്ലെന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രകടനത്തിന് വന്നവർ പറഞ്ഞത്. അതെങ്ങനെയാണ് അപമാനിക്കലാകുന്നത്? വെണ്ണപാളികളായ സ്ത്രീകളുടെ സ്വീകരണത്തിൽ സ്ഥാനാർത്ഥി മങ്ങിപ്പോയെന്നാണ് ജയരാജൻ പറഞ്ഞത്. ഇതാണ് സ്ത്രീവിരുദ്ധ നിലപാട്. ഉമ്മൻചാണ്ടിയുടെ പെൺമക്കളെക്കുറിച്ച് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതൊന്നും മറന്നു പോകരുത്. എന്തൊരു സ്ത്രീവിരുദ്ധ പ്രചാരണമാണ് CPM നടത്തുന്നത്. എത്ര വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് കേട്ടാലറയ്ക്കുന്ന പരാമർശങ്ങൾ നടത്തിയത്. മാധ്യമ പ്രവർത്തകരെ ഹീനമായി അധിക്ഷേപിച്ച ആർക്കെങ്കിലും എതിരെ കേസെടുത്തോ? LDF സ്ഥാനാർത്ഥിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടന്റ് ഉണ്ടാക്കലാണോ ഷാഫിയുടെ ജോലിയെന്നും VD Satheesan ചോദിച്ചു.